ആ വെള്ളം ഒറ്റയടിക്ക് വന്നാൽ കുളമാവിൽ നൂറ്റമ്പത് അടി പിന്നെ വെറും മൺതിട്ട, ആ മൺതിട്ട അടിച്ച് താഴേക്ക് പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ എറണാകുളം ഉൾപ്പെടെ ഉള്ള മുഴുവൻ പ്രദേശങ്ങളും തകരും. നമ്മൾ പറയുന്നത് ഇതിനുള്ളിൽ എന്ത് നടക്കുന്നു, അവിടെ എന്താണ് സംഭവിക്കുന്നത്, അവിടെ ഇത് ഡാം ഡാം ബലപ്പെടുത്തുന്നു അവർ പറയുന്നു, ബാക്കി ആർക്കും അറിയത്തില്ല. പത്ത് നാനൂറ് കോടി രൂപ ഇതിലൂടെ മാറ്റിവെച്ചു. ആ പണം എങ്ങോട്ടാണ് പോകുന്നത്? അതേക്കുറിച്ച് അന്വേഷണമുണ്ടോ? അൻ
ആരുടെയെങ്കിലും പോക്കറ്റിലേക്കായിരിക്കുമോ?
അത് അതിനെക്കുറിച്ച് ഞാൻ ഞാനായിട്ടൊരു വാക്ക് ഞാൻ പറയല
പതിറ്റാണ്ടുകളായി ഈ സമരങ്ങളൊക്കെ നടക്കുന്നു, അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ടാവില്ലേ?
സാറേ. അതിനകത്ത് പിന്നെ അദ്ദേഹത്തിന് ബോധ്യപ്പെടുമ്പോഴും അദ്ദേഹത്തിൻ്റെ പിന്നെ കയ്യിലും കാലിലും കിടക്കുന്ന ചരടുകൾ, ആ ചരടുകളിൽ ആ ചരടുകൾ മുറിക്കപ്പെടണം.
പലരായി വലിച്ചിരിക്കുന്നു. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. മുല്ലപ്പെരിയാർ വിഷയം എന്നും കേരളത്തിൽ ചൂടേറിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. കാരണം ആറ് ജില്ലകളിലെ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവനെ ബാധിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് തന്നെയാണത്. ഇപ്പോഴും സമരമുഖത്താണ് ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നവർ. ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതിയുടെ പേരിൽ രാജ്ഭവൻ മാർച്ച് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് കഴിഞ്ഞു. ഇപ്പോൾ നമ്മോടൊപ്പം മാത്യു സ്റ്റീഫൻ മുൻ എം എൽ എ ചേരുകയാണ്. മുല്ലപ്പെരിയാർ വിഷയം എവിടെ എത്തി നിൽക്കുന്നു? കാരണം ഇതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഉയർന്നു വന്നിട്ട് കുറച്ച് കാലമായി, ചർച്ചകൾ നടന്നിട്ടും കുറച്ച് കാലമായി. ഇതൊക്കെ ആകുമ്പോഴാണല്ലോ നമ്മൾ പൊതുജനങ്ങൾ ഈ വിഷയത്തിലേക്കൊക്കെ ശ്രദ്ധ തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാർ വിഷയം എവിടെ നിൽക്കുന്നു, അതിനോടൊപ്പം തന്നെ അധികാരികൾ, അത് സംസ്ഥാനത്തിൻ്റെ അധികാരികളാണെങ്കിലും ഒപ്പം തന്നെ ദേശീയ ഭരണകർത്താക്കളാണെങ്കിലും ഈ വിഷയത്തിൽ എന്ത് ഉറപ്പാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത് പരിശോധിക്കാം നമുക്ക്. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ രാജ്ഭവൻ മാർച്ച് നടന്നു. എന്താണ് ഇപ്പോൾ മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ അവസ്ഥ?
മുല്ലപ്പെരിയാർ നമ്മളുടെ സംസ്ഥാനത്തിൻ്റെ തന്നെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. ഇതിപ്പോൾ വേനൽക്കാലമായി എല്ലാവരും സൈലൻ്റായിട്ട് മാറി നിൽക്കുക. ഞങ്ങളീ വേനൽക്കാലമോ വർഷകാലമോ നോക്കാതെ, വർഷകാലമായി പോകുമ്പോൾ കൂണ് മുളയ്ക്കുന്നത് പോലെ ചെറിയ സംഘടനകൾ വരികയാണ്.
വരും.
ആ സംഘടനകളെല്ലാം സമരത്തിലാണ്. നമ്മൾ ആ വർഷകാലം നോക്കുകയല്ല. വർഷകാലത്ത് വേനൽക്കാലത്ത് നമുക്കൊരു ലക്ഷ്യമുള്ളൂ. ഇടി കേരളത്തിലെ ആറ് ജില്ലകൾ, ആ ജില്ലകളിലെ ജനങ്ങളുടെ മാനസികാവസ്ഥ. മഴക്കാലമായി കഴിഞ്ഞാൽ മക്കളെ മാറോട് ചേർത്ത് പിടിച്ച് ഈ മനുഷ്യന് കുഞ്ഞുങ്ങളെ കൊണ്ട് ഈ കുറച്ച് ഉയരമുള്ള സ്ഥലത്തേക്ക് പിന്നെ ഓടിപ്പോവുകയാണ്. ഇത് പരിഹരിക്കാൻ പറ്റും.
പക്ഷേ ഈ പ്രശ്നം ഇപ്പോൾ പ്രശ്നമൊന്നും ഇല്ലെന്നാണല്ലോ കേരളത്തിലെ മന്ത്രിയും ഉൾപ്പെടെയുള്ളവർ പറയുന്നത്, എം എൽ എ ഉൾപ്പെടെയുള്ളവർ പറയുന്നത് നിങ്ങൾ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്, മാധ്യമങ്ങൾ വെറുതെ ജനങ്ങളെ പേടിപ്പിക്കരുതെന്നൊക്കെയാണ് പറയുന്നത്.
അതെ, നമ്മൾ ആരെയും ഭയപ്പെടുത്താൻ വേണ്ടിയോ പേടിപ്പിക്കാൻ വേണ്ടിയോ ഒരിക്കലും ഒന്നും ചെയ്തിട്ടില്ല. പ്രശ്നം ഉണ്ട് എന്ന് ഇവർ മനസ്സിലാക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഒരു യഥാർത്ഥ ഒരു സ്റ്റഡി വേണ്ടി വന്നാൽ ഇൻ്റർനാഷണൽ ഏജൻസിയെ വെച്ചിട്ട് ഇത് സ്റ്റഡി നടത്തട്ടെ, എന്നിട്ട് പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ ഓക്കെ. അതെല്ലാം മുഴുവൻ പിന്നെ സ്റ്റഡി റിപ്പോർട്ടുകളും വന്നിരിക്കുന്നത്, ഐ ടിയുടെ സ്റ്റഡി റിപ്പോർട്ടും വന്നിരിക്കുന്നത് ഈ ഡാമിന് ഇനി കാലപ്പഴക്കത്തിൽ പോകാൻ പറ്റില്ല. ഞാൻ എനിക്കിപ്പോൾ വയസ്സ് പിന്നെ അറുപതായി അല്ലെങ്കിൽ അറുപത്തഞ്ചായി, എനിക്ക് പരമാവധി നൂറ് വർഷം വരെ ജീവിക്കാം. ആ നൂറ് എന്നുള്ളത് ഇനി വലിച്ചു നീട്ടി നൂറ്റമ്പത് വരെ മരുന്ന് കുടിച്ചാണെങ്കിൽ ജീവിക്കാൻ പറ്റുന്നതായിരിക്കും. അത് കഴിഞ്ഞാലോ എന്തായാലും ആ നൂറ്റമ്പത് കഴിയുമ്പം മരണത്തിലേക്ക് പോയേ പറ്റൂ. ഈ ഡാം പണിതിട്ട് മുപ്പത്തിമൂന്ന് വർഷത്തെ സമയം കൊടുത്ത ഡാം നൂറ്റി മുപ്പത്തി മൂന്ന് വർഷമായി. നമ്മൾ അവിടെയാണ് കാര്യം പറയുന്നത്. ഈ നൂറ്റി മുപ്പത്തി മൂന്ന് വർഷമായപ്പോഴും ഈ ഡാം ഇപ്പോഴും അല്പം പിന്നെ സിമെൻറ്റും പിന്നെ ബാക്കി കാര്യങ്ങളും ചേർത്ത് അവിടെ നിർത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇവർ പറയുന്നത് സമയാസമയങ്ങളിൽ മെയിൻ്റനൻസ് നടത്തുന്നുണ്ടെന്നാണ്.
അതേ സമയാസമയത്ത് എവിടെയെങ്കിലും കുറച്ച് സിമെൻറ്റ് കൂട്ടിയിട്ടോ കല്ലിട്ടിട്ടോ വലിയ കാര്യമുണ്ടോ? അതിനകത്ത് എന്താ വേണ്ടത്? അതിനകത്ത് പെർമനൻ്റായിട്ട് ഇന്ത്യയിൽ വരുന്ന അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് വരുന്ന ഏറ്റവും വലിയൊരു അപകടം, ആ അപകടം ഉണ്ടാവാതെ ഉള്ള മുൻകരുതലാണ് എടുക്കേണ്ടത്. അത് ഞങ്ങളെ സംബന്ധിച്ച്, ഇത് സാറിന് അറിയാം എന്ന് ഞാൻ വിചാരിക്കുകയാണ്, നമ്മളെ സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു നിർദ്ദേശമുണ്ട്. എൻ്റെ മാത്രമല്ല, ഞങ്ങൾ മെട്രോ ശ്രീധരൻ, അദ്ദേഹം ഈ സംസ്ഥാനത്ത് നിന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും കഴിവുള്ള മിടുക്കനായിട്ട് ഭാവനാശേഷിയുള്ള ഒരു മനുഷ്യനാണ് മെട്രോ ശ്രീധരൻ.
എഞ്ചിനീയറാണ്.
ഞങ്ങൾ അദ്ദേഹത്തെ പോയി കണ്ടു, അദ്ദേഹവുമായി സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, മിസ്റ്റർ മാത്യു, ഇതിനകത്ത് നിങ്ങൾ പുറത്ത് വലിയൊരു ഡാം പണിതാൽ അത് ഇതിനേക്കാൾ ഭീകരമായിരിക്കും. പത്ത് വർഷം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് അമ്പത് വർഷം കഴിയുമ്പോൾ ഇതിനേക്കാൾ ഭീകരമായ സ്ഥിതിവിശേഷം ഉണ്ടാവും. പക്ഷേ ഇതിനകത്ത് ചെയ്യാവുന്നൊരു കാര്യം, ഇപ്പോൾ എല്ലാ സ്ഥലത്തും കാശ്മീരിൽ ഉൾപ്പെടെ കിഴക്കൻ സംസ്ഥാനങ്ങൾ മുഴുവൻ വരുന്നത് ടണലുകളാണ്. ആ ടണലിലൂടെ വെള്ളം ഒഴുകിപ്പോയാൽ മുകളിലുള്ള മൃഗങ്ങൾക്കോ വനത്തിനോ ഒന്നും ഒരു ഡാമേജും വരികയില്ല. അതാണ് ഞങ്ങളുടെ പിന്നെ നിർദ്ദേശം.
അതായത് പരിധിയിൽ കൂടുതൽ വെള്ളം വന്നു കഴിഞ്ഞാൽ ഒഴുകി പോകാനുള്ള സംവിധാനം ഒരുക്കണം, വേണം.
സംവിധാനം വേണം. ഇതിലിപ്പോൾ അങ്ങയുടെ അറിവിന് വേണ്ടി ഞാൻ പറയുകയാണ്, ഇത് ഈ പെൻസ്റ്റോക്ക് ഇവർ പറയുന്നുണ്ട്, പക്ഷേ വർഷകാലങ്ങളിൽ വരുന്ന വെള്ളത്തിൻ്റെ തോത് നമുക്ക് ചിന്തിക്കാൻ പറ്റിയില്ല. ആ വെള്ളം അടിച്ചു കയറി വന്ന് റെഡ് ലൈൻ വന്നു കഴിഞ്ഞാൽ അവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്, പിന്നെ വെള്ളം കൊണ്ടുപോവുകയില്ല. അത് കുറച്ചുകൂടെ മുകളിൽ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഡാം കവർ ചെയ്ത് വെള്ളം താഴേക്ക് പോകും. അതിനവിടെ ബേബി ഡാമുണ്ട്. ആ ബേബി ഡാം ഇപ്പോഴും ചോർച്ചയുണ്ട്. ബേബി ഡാം എന്ന് പറഞ്ഞ വെറും മൺതിട്ടയാണ്.
അല്ലാതെ വേറെ അതിനകത്ത് പിന്നെ ഒരു പണി ചെയ്തിട്ട് ആ മൺതിട്ട ഇടിഞ്ഞ് താഴേക്ക് പോയാൽ ഈ ഡാം നേരെ അടിച്ച് തകർത്ത് താഴേക്ക് പോകും. ഇവരെ പറയുന്ന പോലെ ഇടുക്കി ഡാമിന് ഒരു കാരണവശാലും ഇത്രയും വെള്ളം താങ്ങി നിർത്താൻ പറ്റിയില്ല. വേമ്പനാട്ട് കായലിൽ കിടക്കുന്ന അത്രയും വെള്ളം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നമുക്കാർക്കും വിശ്വസിക്കാൻ പറ്റിയില്ല. അതാണ് സത്യം. വേമ്പനാട്ട് കായലിലുള്ള അത്രയും വെള്ളം ഇവിടെയുണ്ട്. ആ വെള്ളം ഒറ്റയടിക്ക് വന്നാൽ കുളമാവിൽ നൂറ്റമ്പത് അടി പിന്നെ വെറും മൺതിട്ട, ആ മൺതിട്ട അടിച്ച് താഴേക്ക് പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ എറണാകുളം ഉൾപ്പെടെ ഉള്ള മുഴുവൻ പ്രദേശങ്ങളും തകരും.
അല്ല, ഇത് ഈ വിഷയത്തിൽ അവിടെ യാതൊരു ആശങ്കയ്ക്കും വകയില്ല എന്ന് പറഞ്ഞ് വാദിക്കുന്നവർ പറയുന്നത് ബേബി ഡാമുണ്ട്, അതിലല്ലെങ്കിൽ തന്നെയും വളരെ കരുത്തുറ്റ ഇടുക്കി ഡാമുണ്ട്, വെള്ളം താങ്ങി നിർത്താനുള്ള കപ്പാസിറ്റി ഉണ്ട്, ഇങ്ങനെ പറയുന്ന ഇത് ഊതി വീർപ്പിച്ച ജനങ്ങളെ ആശങ്കപ്പെടുത്തുന്ന വിഷയമാണെന്നാണ് പറയുന്നത്.
അല്ല, അങ്ങ് പറഞ്ഞ ഒരു കാര്യം സത്യമാണ്. ഇടുക്കി ഡാമുണ്ട്, അവിടെ കുറേ വെള്ളം സ്റ്റോർ ചെയ്യാൻ പറ്റുക. ഇടുക്കി ഡാം എന്ന് പറയുന്നത് ഇടുക്കി, ചെറുതോണി, കുളമാവ്, ഇങ്ങനെ മൂന്നെണ്ണമുള്ള വരുന്നത്. ആ പിന്നെ കുളമാവ് ഡാമിൽ ആരെങ്കിലും മറ്റേ അവരെ കൊണ്ട് കാണിച്ചു കൊടുക്കാം. കുളമാവ് ഡാം കെട്ടിക്കഴിഞ്ഞിട്ട് മുന്നോട്ട് വരുന്ന നൂറ്റമ്പത് അടി സ്ഥലമുണ്ട്. അവിടെ ഒരു കെട്ടുമില്ല, വെറും മണ്ണാണ്, വെറും മൺതിട്ട മാത്രമാണ്. ആ മൺതിട്ട എന്ന് പറയുന്നത് ഈ വരുന്ന വെള്ളം വന്നാൽ ഇടുക്കിയിൽ നിന്ന് നേരെ കുളമാവ് ഒന്നിച്ചാണല്ലോ നിറയുന്നത്, നേരെ അടിച്ച് താഴേക്ക് പോകും.
ഒരു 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 സംശയം എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഡാമിൻ്റെ അറ്റകുറ്റപ്പണികൾ കൃത്യസമയത്ത് നടത്തുന്നുണ്ടെന്ന് തമിഴ്നാട് പറയുന്നുണ്ട്, ബലക്ഷയമില്ലെന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഭാഗത്തു നിന്നും ബലക്ഷയം ഉണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ തന്നെയും കൃത്യമായി ജനങ്ങൾക്ക് കാര്യമറിയാൻ സാധിക്കുന്നില്ല. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ഡാമിൻ്റെ കരുത്ത് സംബന്ധിച്ച് പറയാൻ സാധിക്കുന്നത്?
സാർ, അതിനകത്തൊരു ഏറ്റവും വലിയ പ്രശ്നം ഡാമിന് ബലക്ഷയമില്ല എന്ന് പറയുന്നു. പക്ഷേ ഡാം പണിയുന്നതും മേൽനോട്ടം വഹിക്കുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതും തമിഴ്നാടാണ്.
അറ്റകുറ്റപ്പണി നടത്തുന്നതും
അറ്റകുറ്റപ്പണി നടത്തും അവർ എന്ത് ചെയ്തെന്ന് ആർക്കും പറയാനില്ല. ഈ പ്രാവശ്യം ഏഴ് പേരെ പുതിയതായിട്ട് കേന്ദ്ര സർക്കാർ ഈ ഡാമിൻ്റെ സുരക്ഷയെ സംബന്ധിച്ച് പിന്നെ പരിശോധിക്കാൻ വേണ്ടി വെച്ചു. അന്നേരെ കയറി കമ്പത്ത് സമരം ചെയ്തു. സമരക്കാർ പറഞ്ഞത് മല ആ രണ്ടുപേരെ വെക്കാൻ പറ്റിയില്ല, ഈ രണ്ട് പേരെ ഇവിടെ വെക്കാൻ പറ്റിയില്ല, അവരെ മാറ്റണം. അത് സെൻട്രൽ ഗവൺമെൻറ് വെച്ചിരിക്കുന്ന വാട്ടർ കമ്മീഷനുമായി ബന്ധപ്പെട്ട് പഠിച്ചു വെച്ചിരിക്കുന്ന കാര്യമാണ്.
അപ്പോൾ അപ്പോൾ തമിഴ്നാടിന് വാശിയുണ്ട്, ഇതിനകത്ത് ഇതിനകത്തെ സത്യാവസ്ഥ ആരും അറിയരുതെന്ന്.
അപ്പോൾ വാശിയുണ്ട്, അറിയരുത്. ഇതിനകത്തൊരു ഹിഡൻ അജണ്ടയുണ്ട്. അവിടെ നമുക്ക് പ്രശ്നം. ഒരു ഹിഡൻ അജണ്ടയുണ്ട്, പുറത്തേക്ക് തരും അറിയരുത്. ഞാൻ പോലും ഇതൊന്ന് പിന്നെ കാണാൻ വേണ്ടിയിട്ട് അവസാനം പെർമിഷൻ ചോദിച്ചിട്ട് അവിടെ ഇരിക്കുന്ന പിന്നെ സാറേ എനിക്കൊരു നിവൃത്തിയില്ല, കാരണം പിന്നെ സ്ട്രിക്റ്റായിട്ട് ഒരാളെ പോലും അങ്ങോട്ട് കടത്തിവിടരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ രണ്ടാളുകൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇവർ പഠിക്കും, ഇവർ പുറത്ത് പറയും. പറയുമ്പം ബലക്ഷയുണ്ട്, ആ ബലക്ഷയം പരിഹരിക്കാൻ എന്താ മാർഗം എന്ന് ഗവൺമെൻറ് കണ്ടുപിടിക്കേണ്ടിയിരിക്കും.
കണ്ടുപിടിക്കും, അതാണ് പ്രശ്നം.
അതാണ് പ്രശ്നം.
എന്തായാലും ഈ പ്രശ്നം ഇത് ഈ വിഷയം ഇങ്ങനെ പോകണം, പോകുന്നിടത്തോളം പോട്ടെ എന്നാണ് അവർ വിചാരിക്കുന്നത്.
അതെ, പോണം. അതെ അതെ അതെ
അപ്പോൾ ഈ വേറൊന്ന്, ഈ ഈ വിഷയം കോടതിയിലൊക്കെ നിൽക്കുമ്പോൾ കോടതിയിൽ സമർപ്പിക്കാനുള്ള കടലാസിന് പോലും കേരളം തമിഴ്നാടിനെ ആശ്രയിച്ചു എന്നാണ് പറയുന്നത്.
അതെ അതെ, അതാണ് സത്യം, അതാണ് സത്യം.
കേരളത്തിൻ്റെ ഭരണകൂടം, കേരളത്തിൻ്റെ മന്ത്രിമാരൊന്നും ഈ വിഷയത്തിൽ വ്യക്തമായി സ്റ്റഡീഡല്ല, ഒന്നും പഠിച്ചിട്ടില്ല, അവരുടെ പക്കൽ കൃത്യമായി രേഖകളൊന്നുമില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇല്ല
ഞങ്ങളുടെ മുതിർന്ന മാധ്യമപ്രവർത്തകൻ ആ
സാറേ, അങ്ങ് പറഞ്ഞതാണ് ഏറ്റവും വലിയ പ്രശ്നം. കേരളത്തിലെ ഒരു മന്ത്രിക്കും, ഞാൻ ചീഫ് മിനിസ്റ്റർ അറിയാവുന്ന ഏറ്റവും ഏറ്റവും മിടുക്കന പല കാര്യങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ, പക്ഷേ അദ്ദേഹത്തിന് പോലും എന്താണ് ഈ ഡാമിൻ്റെ ബാക്കിലേക്കുള്ള കാര്യങ്ങൾ, എന്താണ് ഇതിൻ്റെ സ്ഥിതി, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നം ഇന്നും ആളുടെ മനസ്സിൽ നീർപ്പുകഞ്ഞ് നിൽക്കുന്നത് എന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതിനുള്ളൊരു ഫയലോ ഒരു കടലാസോ ഇവിടെ ഇല്ല. അത് നേരെ ഡൽഹിക്ക് പോകണം. അവിടെ ചെന്നിട്ടാണ് നമ്മൾ ഈ കടലാസ് എടുത്തുകൊണ്ട് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷം ഒരു ലീസ് ഒരിക്കലും ഒരു എഗ്രിമെൻ്റ് ഇല്ല. തൊണ്ണൂറ്റി ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതായി മാറി. അതേക്കുറിച്ച് പോലും നമുക്ക് അന്വേഷിക്കാൻ പറ്റുന്നില്ല. അതേക്കുറിച്ച് ഇനി അന്വേഷിക്കാൻ പറ്റിയല്ല വേറെ കാര്യം. പിന്നെ അത് അങ്ങനെ റെക്കോർഡിക്കലി വന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പം ഞങ്ങൾ നമ്മൾ പറയുന്നത് ഇതിനുള്ളിൽ എന്ത് നടക്കുന്നു, അവിടെ എന്താണ് സംഭവിക്കുന്നത്, അവിടെ ഇത് ഡാം ഡാം ബലപ്പെടുത്തുന്നു അവർ പറയുന്നു, ബാക്കി ആർക്കും അറിയത്തില്ല. എന്തുകൊണ്ട് കേന്ദ്ര സംസ്ഥാന തമിഴ്നാട് സർക്കാരുകൾക്ക് ഡാം ബലപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു, നിങ്ങൾക്കൊരപകടം വരികയില്ല, ഈ ആറ് ജില്ലയിലെ ജനങ്ങൾ അവർക്കൊരപകടവും വരികയില്ല എന്ന് ചങ്കത്ത് കൈവച്ച് ആത്മാർത്ഥമായിട്ട് പറയണം.
അല്ല, ഇപ്പോൾ വരുന്ന ഞാനിപ്പോൾ ഇത്രയും ആശങ്ക ഞാൻ വ്യക്തിപരമായി പെടുന്നത് എന്തുകൊണ്ടെന്നാൽ ഇപ്പോഴത്തെ മഴ വളരെ ശക്തമാണ്.
അതെ അതെ,
ഇപ്പോൾ കുറച്ച് സമയമാണ് മഴ പെയ്യുന്നതെങ്കിലും ലഭിക്കുന്ന അല്ലെങ്കിൽ പെയ്യുന്ന വെള്ളത്തിൻ്റെ അളവ് കൂടുതലാണ്.
കൂടുതലാണ്.
അത് ചെറിയൊരു ഏരിയയിലേക്ക് ഈ വെള്ളം വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ് ഈ ഉരുൾപൊട്ടൽ പോലുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
അതെ,
ഇടുക്കിയിൽ അങ്ങനെ മഴ പെയ്തു കഴിഞ്ഞാൽ ഉണ്ടായേക്കാവുന്ന വിഷയങ്ങളെക്കുറിച്ചാണ് ഞാൻ ആശങ്കപ്പെടുന്നത്.
സാർ പറഞ്ഞത് ശരിയാണ്.
അപ്പോൾ ഈ സമയത്ത് നമ്മളിപ്പോൾ എന്തായാലും മഴക്കാലത്ത് വന്നിട്ട് പരി പ്രശ്നം പരിഹരിക്കാൻ ഒക്കില്ലല്ലോ.
ഇല്ല, അതെ
നേരത്തെ അങ്ങ് പറഞ്ഞതുപോലെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നിങ്ങളിതിൻ്റെ പിന്നിലാണ്.
അതെ
ഈ ജയിച്ചു പോയ എം എൽ എമാരും ഇപ്പോഴത്തെ മന്ത്രിയും റോഷി അഗസ്റ്റിനൊക്കെ എന്താണ് ഈ വിഷയത്തിൽ ഇപ്പോൾ പറയുന്നത്? അവരൊക്കെ ഞാൻ കണ്ട ഒരു വാർത്തയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവർ പറഞ്ഞതായി ജനങ്ങളെ ആശങ്കപ്പെടുത്തരുത്, ഇവിടെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞതായിട്ടാണ്. കാരണം മുൻപ് അദ്ദേഹം സമരം ചെയ്തിട്ടുണ്ട്, പക്ഷേ ജയിച്ചു പോയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മട്ട് മാറിയോ?
സാറേ, അതിനകത്തുള്ള പിന്നെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഞാൻ പറയില്ല. പറയപ്പെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ പറയുന്നത് ശരിയല്ല. എനിക്കും രാഷ്ട്രീയം ഉണ്ടായിരുന്നു, ഞാൻ ഒരു ഒരു രാഷ്ട്രപ്രവർത്തകനായിരുന്നു. ഇതിനകത്ത് തമിഴ്നാട് ഗവൺമെൻറ് അവരുടെ ബഡ്ജറ്റിൽ വലിയൊരു എമൗണ്ട് ഇതിനു വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. കേരള ഗവൺമെൻറ് വലിയ കാര്യമായ പണം ഇതിനുവേണ്ടി മാറ്റിവെച്ചിട്ടില്ല.
ഇല്ല.
ഈ പണം എവിടെ പോകുന്നുവെന്ന് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് ഏജൻസിയോ സ്റ്റേറ്റ് ഏജൻസിയോ അന്വേഷിക്കാൻ പോലും തയ്യാറില്ല. പത്ത്, എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ പത്ത് നാനൂറ് കോടി രൂപ ഇതിനുവേണ്ടി മാറ്റിവെച്ചു. ആ പണം എങ്ങോട്ടാണ് പോകുന്നത്? അതേക്കുറിച്ച് അന്വേഷണമുണ്ടോ? അൻ
ആരുടെയെങ്കിലും പോക്കറ്റിലേക്കായിരിക്കുമോ?
അല്ല, അത് അതിനെക്കുറിച്ച് ഞാൻ ഞാനായിട്ടൊരു വാക്ക് ഞാൻ പറയല. അത് നിങ്ങൾ ഏറ്റവും മിടുക്കന്മാരായ പത്രക്കാർ പിന്നെ നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചു. ഞാനത് പറയാം,
ആരുടെ പോകുന്നുണ്ടോ? ആരും പോകണമെങ്കിൽ ആരുടെ പോക്കറ്റിലാണ്?
പോക്കറ്റല്ല അത്
മുൻ ഇപ്പോഴെൻ്റെ മനസ്സിൽ വരുന്നത് പണ്ട് ജയലളിത പറഞ്ഞൊരു കാര്യമാണ്. ഇവിടെ സമരം കൊടുമ്പിരി കൊണ്ടിരുന്നപ്പോൾ തമിഴ്നാട്ടിൽ
ഞാൻ പിറ്റേ ദിവസം ലിസ്റ്റ് കൊടുക്കുമെന്ന് പറഞ്ഞു. അന്ന് തീർന്നു സമരം.
തമിഴ്നാട്ടിൽ ഭൂമിയുള്ള കേരളത്തിലെ മലയാളികളുടെയൊക്കെ തന്നെ ലിസ്റ്റ് പുറത്താക്കുമെന്ന് പറഞ്ഞപ്പോൾ സമരം തീർന്നു.
പറഞ്ഞ സമരം തീർന്നു. ഞാൻ പറഞ്ഞതിൻ്റെ പൊരുള് അങ്ങേക്ക് പിടി കിട്ടിയല്ലോ.
ഇപ്പം കിട്ടിയിട്ട്
അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമുക്ക് അതിനൊക്കെ അപ്പുറത്താണ് ജനങ്ങളുടെ ജീവൻ. ഈ ആറ് ജില്ലയിലെ ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കാനുള്ള എന്ത് തീരുമാനമെടുത്താലും അതോടൊപ്പം നിൽക്കണം. അതിന് വേണ്ടിയിട്ട് അങ്ങേയറ്റം വരെ ഏത് എക്സ്റ്റൻ്റ് വരെ പോകണമെങ്കിലും നമ്മൾ സമരത്തിലുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞ അങ്ങ് പറഞ്ഞ ആ ഒരു പോയിന്റിലേക്ക് മടങ്ങി വരികയാണ്. മെട്രോമാൻ ശ്രീധരൻ സാർ പറഞ്ഞ ഒരു പരിഹാരമാർഗം, അതായത് ഡാമിൽ നിന്നും കുറച്ച് മുകളിലേക്കായി ഒരു പുതിയ പൈപ്പ് ലൈൻ വരേണ്ടതുണ്ട് അമിതമായുള്ള വെള്ളം കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട്. ഈ ആവശ്യം മുന്നിൽ വെച്ചപ്പോൾ സർക്കാരിൻ്റെ പ്രതികരണം എന്തായിരുന്നു?
ഈ ആവശ്യത്തിൽ സത്യത്തിൽ പറയുന്നു, കേന്ദ്ര ഗവൺമെൻറ് വളരെ അനുകൂലമായൊരു നിലപാട് സ്വീകരിച്ചു. എന്നിട്ട് അവിടുന്ന് വാട്ടർ കമ്മീഷൻ്റെ അവിടുന്ന് ഞങ്ങൾക്ക് തിരിച്ച് മറുപടി തന്നു. കേരള മുഖ്യമന്ത്രിയും തമിഴ്നാട് മുഖ്യമന്ത്രിമാരും ഇരുന്ന് സംസാരിച്ചാൽ വിത്തിൻ ട്വൻറ്റി ഫോർ അവേഴ്സ് കേന്ദ്ര ഗവൺമെൻറ് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ കാര്യങ്ങളും പണം ഉൾപ്പെടെ തരാൻ അവർ തയ്യാറാണ്. അങ്ങനെ ഒരു ഡാം പിന്നെ ടണൽ വന്നാൽ ഈ വെള്ളത്തിൻ്റെ കുത്തൊഴുക്ക് ഒരിക്കലും ഡാമിനെ എഫക്റ്റ് ചെയ്യില്ല. ഈ വെള്ളം സമ്മർദ്ദം കൂടുമ്പോഴാണല്ലോ ഡാമിന് ഡാമേജ് വരുന്നത്. ഈ സമ്മർദ്ദം ഒരു കിലോമീറ്റർ മുകളിൽ വെച്ച് നേരെ തമിഴ്നാട്ടിലേക്ക് പോവുക. ആ തമിഴിലേക്ക് നാട്ടിലേക്ക് പോകുമ്പോൾ ഈ സമ്മർദ്ദം ഡാമിലേക്ക് വരുന്നില്ല. ഇവിടുത്തെ ആളുകൾക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല.
ഓക്കെ
കൂടുതൽ വെള്ളം വന്നാൽ നേരെ തുറന്ന് തമിഴ്നാട്ടിൽ പോകുന്നു, അവരവിടെ സ്റ്റോക്ക് ചെയ്യുന്നു, അവർക്ക് വെള്ളം കൊടുക്കണം, തമിഴ്നാട്ടിന് വെള്ളം കൊടുക്കണം. പക്ഷേ ആ പ്രപ്പോസൽ നടപ്പാക്കാതിരിക്കാൻ വേണ്ടി ഉള്ള ശ്രമം, അത് ഞാൻ ആദ്യം പറഞ്ഞ ഇതിൻ്റെ ഒരു ഹിഡൻ അജണ്ടയുള്ള കുറേ പേരുണ്ട്, അവർക്ക് ആ തരത്തിൽ താല്പര്യമില്ല.
ഓക്കെ
രണ്ടാമത്തെ കാര്യം, വെള്ളത്തിൻ്റെ സ്റ്റോറേജ് നൂറ്റി അമ്പത്തി രണ്ട് അടിയിലേക്ക് മാറ്റാൻ വേണ്ടി അങ്ങ് അറിയാമല്ലോ, പിന്നെ പത്രത്തിൽ വരുന്നത് നൂറ്റി അൻപത്തി രണ്ട് അടിയിലേക്ക് മാറ്റിയാൽ കുമളി ടൗൺ പൂർണ്ണമായിട്ടും ഏകദേശം വെള്ളത്തിൻ്റെ അടിയിൽ പോകും. നമ്മുടെ തേക്കടി വനം, അവിടുത്തെ മൃഗങ്ങൾ മുഴുവൻ അവിടെ നിന്ന് ഇല്ലാതാകും, അത് മുഴുവൻ നാട്ടിലേക്ക് ഇറങ്ങും. ആയിരത്തി അഞ്ഞൂറ് സ്പേഷ്യസ് ഉണ്ടെന്നാണ് പറയുന്നത്. ഈ മൃഗങ്ങളും ഈ വൃക്ഷങ്ങളും ഇല്ലാതായാൽ കുമളി ടൗണില്ല, നമുക്ക് നമ്മുടെ ടൂറിസം ഇല്ല, നമുക്കവിടെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല. ആ തരത്തിൽ തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വളരെ അപകടകരമായ ഒരു സ്ഥിതിയിലേക്ക് നമ്മുടെ സംസ്ഥാനം മാറും. അതൊരു ദേശീയ ദുരന്തം മാത്രമല്ല, ലോകത്തുണ്ടായിരിക്കുന്ന ദുരന്തങ്ങളിൽ ഏറ്റവും വലിയ ദുരന്തങ്ങളൊന്നായിട്ട് മാറും. സാറിനോട് ഒരു കാര്യം കൂടി പറഞ്ഞാൽ, എനിക്ക് എത്രയോ ടെക്നിക്കലായിട്ട് മിടുക്കന്മാരാണ് ചൈനക്കാർ. അവരെപ്പോലെ അത്രയും മിടുക്കും ആർജവത്വവും സാങ്കേതിക വിദ്യയുള്ളവരില്ല. പക്ഷേ വൻമതിൽ തകർന്നുപോയി. അവർ ചുമ്മാ നോക്കി നിൽക്കല്ലാതെ ഒന്നും ചെയ്യാൻ അവർക്ക് പറ്റിയില്ല.
തകർന്ന വൻമതിൽ തിരിച്ച് വൻമതിലാക്കി കെട്ടാൻ പോലുമുള്ള ഒരു ആർജവത്വം ചൈനയ്ക്ക് പോലും ഉണ്ടായില്ല. നമ്മളെക്കാൾ സാമ്പത്തികമുണ്ട്, നമ്മളെക്കാൾ എല്ലാ സൗകര്യമുണ്ട്, എന്നിട്ട് പോലും. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഈ ആശങ്ക ആളുകളിലെ വെറുതെ ആശങ്ക ഉണ്ടാക്കാൻ വേണ്ടിയല്ല, മറിച്ച് ഈ ആശങ്ക അടിസ്ഥാനപരമായൊരു ആശങ്കയാണ്. അത് പരിഹരിക്കട്ടെ. അത് പരിഹരിച്ചാൽ അന്ന് ഈ സമരം ഇവിടെ അവസാനിപ്പിക്കും.
അവസാനിപ്പിക്കും. മുഖ്യമന്ത്രിയിൽ പ്രതീക്ഷയുണ്ടോ?
ഉണ്ട്.
അദ്ദേഹവുമായി നേരിട്ട് സംസാരിക്കാൻ?
ഞാൻ സംസാരിച്ചു. പിന്നെ അതിനപ്പുറത്ത് മുഖ്യമന്ത്രി ഞാൻ മനസ്സിലാക്കിയെടുത്തോളൂ, ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിന് വേണ്ടി ഏത് എക്സ്റ്റൻറ്റ് വരെ അദ്ദേഹം പോകും. എതിർപ്പുകളും അഭിപ്രായ വ്യത്യാസങ്ങളും എനിക്ക് അഭിപ്രായ വ്യത്യാസമുള്ള പല കാര്യങ്ങളും ഒക്കെ വേറെ കാര്യം. പക്ഷേ ഞാൻ എം എൽ എ ആയിരുന്നപ്പോൾ അദ്ദേഹം എം എൽ എ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ അന്നത്തെ ഇന്നത്തെ ഒരു മിടുക്ക്, ആ മിടുക്കിനെ സംബന്ധിച്ച് അത് ആരൊക്കെ എന്തൊക്കെ വിമർശനങ്ങൾ പറഞ്ഞാലും ഒരു മിടുക്കായിട്ട് തന്നെ അദ്ദേഹം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അദ്ദേഹം അതിനുവേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അദ്ദേഹത്തിനെ ബോധ്യപ്പെടുത്തണം.
അത് അത് അദ്ദേഹത്തെ ഈ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തണം, ഇത് അപകടമാണ്, ഇത് വലിയൊരു സാഹചര്യത്തിലേക്ക് പോകുന്നു.
പക്ഷേ ഇത്രയും വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി ഈ സമരങ്ങളൊക്കെ നടക്കുന്നു, അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ടാവില്ലേ?
സാറേ, അതിനകത്ത് പിന്നെ അദ്ദേഹത്തിന് ബോധ്യപ്പെടുമ്പോഴും അദ്ദേഹത്തിൻ്റെ പിന്നെ കയ്യിലും കാലിലും കിടക്കുന്ന ചരടുകൾ, ആ ആ ചരടുകളിൽ ആ ചരടുകൾ മുറിക്കപ്പെടണം.
പലരായി വലിച്ചിരിക്കുന്നു.
ആ ചരടുകൾ മുറിക്കപ്പെട്ടാൽ മുഖ്യമന്ത്രി ഫ്രീ ആയി. ആ ചരട് മുറിക്കണമെങ്കിൽ ഒരു ജനകീയ മുന്നേറ്റം ഉണ്ടാവണം. ജനങ്ങൾ സംഘടിതമായിട്ട് കേരളത്തിലെ ആറ് ജില്ലയിലെ ജനങ്ങൾക്ക് ജീവന സ്വത്തിനും അവർ നിലനിൽക്കാനുള്ള സാഹചര്യം ഉണ്ടാവണം എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നാൽ അദ്ദേഹത്തിന് അല്ലെങ്കിൽ അദ്ദേഹം അറിയാതെ തന്നെ ആ ചരടുകൾ മുറിക്കപ്പെടും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഇതിന് ഒരു പ്രക്ഷോഭത്തിനപ്പുറത്തേക്ക് സമ്മർദ്ദം ചെലുത്തുന്ന ഒരു വൻ മുന്നേറ്റമായി മാറേണ്ടതുണ്ടെന്ന് തോന്നുന്നു. എനിക്കൊന്ന് ഒരു സർവ കക്ഷി മുന്നേറ്റമാണ് ഇതിന് വേണ്ടതെന്ന് തോന്നുന്നു.
സാറേ, ഇതിനകത്തൊരു പ്രോബ്ലം സർവ ആദ്യമേ അതായത് സർവ്വ കക്ഷികളുമായിട്ട് എല്ലാ പാർട്ടികളും ഒന്നിച്ചിരുന്ന് ആലോചിച്ചതാണ്. ആലോചിച്ച് പല കാര്യങ്ങളിലും വരുമ്പം അവർക്ക് അവരുടേതായ താല്പര്യങ്ങളുണ്ട്. ഇപ്പം ഈ സംഘടനയെ സംബന്ധിച്ച് ഇതിനകത്ത് സി പി എം ഉണ്ട്, സി പി ഐ ഉണ്ട്, കേരള കോൺഗ്രസ് ഉണ്ട്, കോൺഗ്രസ് എല്ലാവരും ഉണ്ട്. പക്ഷേ ഇതിനകത്ത് ഏത് രാഷ്ട്രീയ പാർട്ടി എന്നൊരു പ്രശ്നമില്ല. ഈ സംഘടനയ്ക്കകത്ത് ആർക്കും ചേരാം. നക്സലാന്ന് പറഞ്ഞാൽ പോലും ഇതിനു വേണ്ടി നിൽക്കുമെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് അദ്ദേഹം വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവരെ നമ്മൾ, കാരണം നമുക്ക് വേറെ ഒന്നുമില്ല, നമ്മുടെ ആറ് ജില്ല സംരക്ഷിക്കപ്പെടണം.
അതാണ്.
നമ്മുടെ പിന്നെ കേരളത്തിലെ ആറ് ജില്ലയിലെ ജനങ്ങൾ സമാധാനമായി കിടന്നുറങ്ങണം. ഞാനും നിങ്ങൾ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു നമ്മുടെ കുടുംബം, ഭാര്യ, മക്കൾ, നമ്മുടെ അല്ലെങ്കിൽ അയൽവക്കംകാർ, നമ്മുടെ നാട്. ആ നാടിന് നാടൊരു പ്രശ്നം ഉണ്ടാകാൻ പറ്റിയാൽ ആ ഒരു വാക്ക്, ആ ഒരു ഉറപ്പ്, ആ അല്ലെങ്കിൽ ഉത്തരവാദിത്തം, ആ ഒരു ഇച്ഛാശക്തി ഗവൺമെൻറ് കാണിച്ചാൽ കേന്ദ്ര ഗവൺമെൻറ് സഹായിക്കും, ഉറപ്പായിട്ടും സഹായിക്കും എന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. കാരണം ഞാൻ അവരിൽ ചില ആളുകളുമായിട്ട് ഞാൻ വീണ്ടും കൗമുദി വരും. പക്ഷേ ഞാൻ കൗമുദി വരുമെന്ന് മാത്രമല്ല, അത് വരുമ്പോൾ ചില കാര്യങ്ങളെ സംബന്ധിച്ചുള്ള നമുക്ക് ചില ഉറപ്പുണ്ട്.
അതെ, യെസ്,
ഞാൻ കൗമുദിയിലേക്ക് വരും, കൗമുദിയായിട്ട് സംസാരിക്കും. പക്ഷേ ഇന്ന് കൗമുദി കാണിക്കുന്ന ഈ പിന്നെ കാര്യത്തോട് കാണിച്ച പ്രതിബദ്ധത, ഒരു മര്യാദയും ആത്മാർത്ഥതയും, അത് കേരള ജനത മനസ്സിലാക്കണം.
തീർച്ചയായിട്ടും.
വെറും ബിസിനസ്സിന് വേണ്ടി മാത്രം
KeralaKaumudi KeralaKaumudi എന്നും പത്രമാണെങ്കിലും ഞങ്ങൾ ഡിജിറ്റൽ ടി വി എല്ലാം ആണെങ്കിൽ തന്നെയും ഈ ഒരു വിഷയത്തിൽ വളരെ ആത്മാർത്ഥമായിട്ടുള്ള ഇടപെടലാണ് നടത്തിയിട്ടുള്ളത്.
ചെയ്തിട്ടുണ്ട്.
ഞങ്ങളുടെ മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ കെ സോ സോമനാഥൻ ഈ വിഷയത്തിൽ എനിക്ക് തോന്നുന്നു കേരളത്തിലെ തന്നെ ഏറ്റവും സ്റ്റഡീഡ് ആയിട്ടുള്ള ജേർണലിസ്റ്റ് മാത്രമല്ല, ഏറ്റവും സ്റ്റഡീഡ് ആയിട്ടുള്ള വ്യക്തികളിൽ ഒരാൾ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കയ്യിൽ എനിക്ക് തോന്നുന്നു സർക്കാരിൻ്റെ കയ്യിലുള്ളതിനേക്കാൾ കൂടുതൽ ഡോക്യുമെൻറ്റ്സ് ഉണ്ടാവണം.
ഡോക്യുമെൻ്റ് ഉണ്ട് ഉണ്ട്
അതിൽ ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഞങ്ങളെന്നും ഈ ഒരു സപ്പോർട്ടുമായി ഒപ്പമുണ്ടാകും. കാരണം മനുഷ്യത്വമാണ് ഏറ്റവും വലുത് എന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. നീതിയും സത്യവും എന്നും പുലരണമെന്നും വിജയിക്കണമെന്നും ആഗ്രഹിക്കുന്നവരാണ് KeralaKaumudi. എന്തായാലും
അതെനിക്ക് ബോധ്യം വന്നത് ഞാൻ എം എൽ എ ആയ സമയത്ത്, മണി പിന്നെ സാറുണ്ടായിരുന്ന സമയത്ത്, അന്ന് എം എൽ എ ആയിരുന്നുകൊണ്ട് എല്ലാ ആഴ്ചയും രണ്ട് പ്രാവശ്യം വെച്ചാൽ ഒരു ഇവിടെ വരാൻ പറ്റും, അല്ലെങ്കിൽ വീട്ടിൽ പോകാൻ പറ്റും എന്ന് പറഞ്ഞാൽ അത്രയൊരു ആത്മബന്ധം. ആ ആത്മബന്ധം വെച്ചാണ് ഈ KeralaKaumudi സ്ഥിരമായിട്ട് അന്ന് മുതൽ ഞാൻ വായിക്കുന്ന ആളുമാണ്, ഇപ്പോഴും അത് ചെയ്യുന്നത്. കാരണം നിങ്ങൾക്കുള്ളൊരു കാഴ്ചപ്പാടുണ്ട്. ഇത് പത്രപ്രവർത്തനം കുറേ സാമ്പത്തിക സംവിധാനം ഉണ്ടാക്കാനോ കുറേ സ്വാധീനം ഉണ്ടാക്കാനോ ഉള്ളതല്ല എന്ന് വിശ്വസിക്കുന്ന ആ ഒരു ആർജവത്വം അത് നാളെയും തുടർന്നാൽ ഈ പ്രശ്നത്തിന് ഉറപ്പായിട്ടും പരിഹാരം ഉണ്ടാക്കും. പരിഹാരം ഉണ്ടാക്കുന്നതുവരെ അവസാനം ഏത് എന്തെങ്കിലും രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കേണ്ടി വന്നാൽ അത് സ്വീകരിച്ചിട്ടായാലും കേരളത്തിലെ ആറ് ജില്ലയിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ മുന്നോട്ട് പോകും എന്ന് മാത്രം സൂചിപ്പിക്കുന്നു.
തീർച്ചയായിട്ടും എന്താ എല്ലാ പിന്തുണയും ഒരു മാധ്യമ സ്ഥാപനം എന്നുള്ള നിലയിൽ ഇത്തരത്തിലുള്ള ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന് ഉണ്ടാകും. അത് ഞങ്ങൾ മാത്രമല്ല, എല്ലാവരും ഒപ്പം ഉണ്ടാകും ഈ പോരാട്ടത്തിന്. കാരണം അത് എത്രത്തോളം ആശങ്കപ്പെടുത്തുന്നതാണ് എന്ന് കഴിഞ്ഞ പ്രളയകാലത്തൊക്കെ നമുക്ക് ബോധ്യപ്പെട്ടതാണ്. അപ്പോൾ ഇനിയും ഈ ഒരു വിഷയത്തിൽ എത്രയും വേഗത്തിൽ, ഇനിയിപ്പോൾ നീട്ടിക്കൊണ്ടു പോകാതെ എത്രയും വേഗത്തിൽ ഒരു പരിഹാരം ഉണ്ടാകട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുകയാണ്, ആശിക്കുകയാണ്. ഈ
അപ്പം അങ്ങ് കാണിച്ച ഈ സ്നേഹത്തിന് നന്ദി പറയുന്നു. ഇടയ്ക്ക് വരികയും കാണുകയും ചെയ്യും.
ഇത്രയും സമയം ഞങ്ങളോടൊപ്പം സഹകരിച്ചതിന് വളരെയധികം നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. മുല്ലപ്പെരിയാർ വിഷയത്തിലും ഞങ്ങളുടെ അന്വേഷണം ഇവിടെ അവസാനിക്കുന്നില്ല, തുടർന്നുകൊണ്ടേയിരിക്കും. അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.